മാളു, കിച്ചു, എന്നാലും അമ്മൂമ്മ അറിഞ്ഞു തന്ന കാട് എവിടെ ആയിരിക്കും?
എന്തിനാ?
എവിടായിരുന്നെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ പോയി രക്ഷിക്കായിരുന്നു.
രക്ഷിച്ചിട്ട് എന്തിനാ?
എനിക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അമ്മൂമ്മ പറഞ്ഞത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്തും കിട്ടുമെന്നല്ലേ? എവിടെ ആയിരിക്കും?
ആ പാറു, എനിക്കറിയാം കാട് എവിടെയാന്ന്.
എവിടെ എവിടെയാ?
അമ്മൂമ്മ പറഞ്ഞില്ലേ ഒരു കാവിന്റെ അടുത്താണെന്ന്.
ആ കാവിടെ?
പണ്ട് എന്റെ വീടിന്റെ അടുത്തൊരു കാവുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞതാ. ഇപ്പൊ ആ കാവൊന്നുമില്ല, ആരും ഇപ്പൊ അങ്ങോട്ട് പോകാറുമില്ല. എന്റെ ബലമായ സംശയം ട്രിയപ്പുള്ള കാട് അതാണോന്നാ. കിച്ചു, പാറു, നമുക്കെന്നാ അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലാ?
അയ്യോ വേണ്ട, അമ്മൂമ്മ എങ്ങാനും അങ്ങോട്ട് പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ വഴക്ക് പറയും.
ആരും അറിയണ്ടെങ്കി പോയാ പോരെ.
അത് വേണോ?
പിന്നെ ട്രിയോപ്പനെ കിട്ടിക്കഴിഞ്ഞാ രക്ഷപ്പെട്ടില്ലേ? പോകാം പാറു. ആ
എന്നാ പിന്നെ പോവല്ലേ?
ആ പോകാ.
നിങ്ങളെല്ലാരും ട്രിയോപ്പയുടെ കാര്യം പറഞ്ഞപ്പോ എനിക്കൊരു കതി കാണാൻ.
ആ പോവാ.
അപ്പൊ പിന്നെ പോവല്ലേ? വഴി അറിയോ നിനക്ക്?
അതെനിക്കറിയാം, ബാ.
എന്നാ പിന്നെ
എത്ര നേരമായി പോയിട്ട് കൊച്ച്. ഞാൻ പറഞ്ഞതാ എളുപ്പം ഇങ്ങ് വരണേന്ന്.
அம்மா, என்னம்மா இங்க நிக்கிறீங்க?
പാറു കളിക്കാൻ പോയിട്ട് ഇതുവരെ വന്നില്ല.
ஆ, பாரு കളിക്കത്താனே போயிருக்கா, வந்துடுவாமா.
സമയം എത്ര ആയെന്നാ വിചാരം?
பிள்ளைங்க எல்லாம் இருக்காங்கல்ல, அதுக்கு நீங்க எதுக்கு வருத்தப்படணும்?
എന്റെ കനകം, എന്റെ ടെൻഷൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. എനിക്ക് പേടിയാ.
பயப்படாதீங்கம்மா, அவ வந்துடுவா.
വന്നിടുവാങ്ക. നിനക്കത് പറഞ്ഞോണ്ട് ഇവിടെ ഇരുന്നാ മതിയല്ലോ.
என்னம்மா அது, வந்துடுவாங்க, பயப்படாதீங்க.
നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് ആ മാളുവിന്റെ വീട്ടിൽ വരെ പോയി നോക്കിയാലോ?
அது தேவையா?
അത് വേണം, തേവയൊക്കെയാണ്.
ம்
നീ ഒരു കാര്യം ചെയ്, കല്ലൂനെ എടുത്ത് വീടും പൂട്ടിക്കൊണ്ട് വാ. നമുക്ക് അവിടെ വരെ പോയി നോക്കിയിട്ട് വരാം.
ம் வேணுமா?
എന്തോ സംശയിച്ച് നിൽക്കുന്നേ, നീ പോയിട്ട് വാ, നമുക്കൊന്ന് പോയിട്ട് വരാം.
പാറു, മാളു, ഇതിനകത്താ പഴയ കാവ്.
ഇതിനകത്താ കാണുമ്പോ തന്നെ പേടിയാവുന്നു.
നിനക്ക് പേടിയുണ്ടോ?
അപ്പൊ നിനക്ക് പേടിയില്ലേ?
എനിക്ക് പേടിയുണ്ട്. ഞാൻ നിങ്ങളുടെ ധൈര്യത്തിലാ വന്നേ. ഒന്ന് പോയി നോക്കാല്ലേ? അല്ലേ?
ആ പോയി നോക്കാം.
വാ കിച്ചോ, അവിടേക്ക്.
എന്താ പാറു?
നമ്മളിങ്ങനെ നടന്നിട്ട് ഒരു കാര്യമില്ല. അമ്മൂമ്മ പറഞ്ഞ ട്രിയോപ്പായ ഏതോ ചെപ്പിനകത്ത് അടച്ചു വെച്ചേക്കാന്നല്ലേ?
അതെ,
അപ്പൊ ആ ചെപ്പ് നമുക്ക് കണ്ടുപിടിക്കാം.
പക്ഷേ കാവ് എവിടെയാ?
അപ്പ ചെപ്പ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ബാ തപ്പ.
നമുക്ക് തപ്പാം. മാളു, ഇത് പിടിച്ചേ. മാളു, ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കും തോന്നുന്നില്ല.
എനിക്കും തോന്നുന്നില്ല.
മാളു, നമുക്ക് കുറച്ചും കൂടെ അകത്ത് കയറി നോക്കിയാലോ?
എന്നാ ബാ നമുക്ക് നോക്കാം.
മാളു, ബോൾ ഇവിടെ വെക്ക്, വരുമ്പോ എടുക്കാം.
ആ ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ടേ.
ബാ. അതെ, ഞാൻ ഒരു കാര്യം പറയാം. ചെപ്പ് കിട്ടി ട്രേപ്പ് എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ ആഗ്രഹം പറയും.
ഞാൻ പറയും,
ഞാൻ പറയും,
ഞാൻ പറയും ആദ്യം.
ഞാൻ പറയും,
ഞാൻ ഞാൻ പറയും.
ഞാൻ ആദ്യം പറയും.
ഞാൻ പറയും.
ഞാൻ പറയും.
എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടാ. ഞാൻ ആദ്യം പറയാൻ പോകുന്ന എന്താന്നറിയോ? മിട്ടിച്ചേട്ടന്റെ പനി മാറണമെന്ന്.
എന്നാ നീ പറഞ്ഞ അതൊന്നും പ്രശ്നമൊന്നുമല്ല.
അതെനിക്കും കുഴപ്പമില്ല.
എന്നാ പിന്നെ നമുക്ക് ചെപ്പ് തപ്പാം.
ആ
എനിക്ക് തോന്നുന്നത് ഇവിടെ എവിടെയെങ്കിലും ആയിട്ട് കാണുമായിരിക്കും. നമുക്ക് നോക്കാം. വാ, ഇവിടെ നോക്ക്. എല്ലാരും വന്നേ, ചെപ്പ് കിട്ടി. അമ്മൂമ്മ പറഞ്ഞ കാര്യമായിരുന്നല്ലേ?
ആ തുറക്ക് പാറു.
തുറക്ക് പാറു.
ഏ, ഇപ്പൊ തുറക്കാൻ പാടില്ല. അമ്മൂമ്മ പറഞ്ഞ കേട്ടില്ലേ, ഒരു ചുമപ്പ് കല്ലിന്റെ മോതിരം കയ്യിലിട്ടിട്ട് വേണം തുറക്കാനെന്ന്. ആ ആ മോതിരം ഇവിടെ എവിടെയെങ്കിലും കാണും, നോക്ക്.
പാറു,
അയ്യോ അമ്മൂമ്മ,
ഞാൻ എവിടെല്ലാം നിന്നെ അന്വേഷിച്ചെന്നറിയോ? നിങ്ങൾ ഇവിടെ വന്നിരിക്കുവന്നോ? ഏ, ഈ സന്ധ്യക്ക് ഇവിടെ വരണമെന്ന് നിനക്കറിയത്തില്ല. ഇത് വന്നിരിക്കുന്ന സ്ഥലം ഏതാ?
അമ്മൂമ്മ, അമ്മ പറഞ്ഞ ചെപ്പ് കിട്ടി.
ചെപ്പോ? ഏത് ചെപ്പ്?
അടച്ചിരിക്കുന്ന ചെപ്പ്. ഇനി ആ ചുമന്ന കല്ലിന്റെ ആ മോതിരം കൂടെ കിട്ടിയാ മതി.
ചെപ്പും മോതിരം. പോ അവിടുന്ന്. നടക്കം കൊണ്ട്, മൂന്നും നടക്കം കൊണ്ട് പോ. ഏറെ സന്ധ്യക്ക് പോ അങ്ങോട്ട്.
அம்மா சும்மா திட்டாதீங்கம்மா.
മേടിക്കും കേട്ടോ, നടക്കം കൊണ്ട് പോ.
നിങ്ങൾക്കപ്പ
നടക്കങ്ങോട്ട്. എവിടെല്ലാം അന്വേഷിച്ച് നടന്നു. എവിടെങ്കിലും പോകുമ്പോ പറയത്തില്ല. വീടിന്റെ അടുത്തുനിന്ന് കളിക്കണമെന്ന് പറഞ്ഞതാ. എവിടെ?